മുരിങ്ങയില കൊണ്ടുള്ള ഹെൽത്തി ആയിട്ട് ഒരു സൂപ്പാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ടിതാ ഇത്രയും അളവിൽ ഞാൻ മുരിങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തണ്ടൊന്നുമില്ലാതെ ഇല മാത്രം നുള്ളിയെടുത്ത് നല്ലപോലെ വാഷ് ചെയ്ത് എടുക്കാം. ഒരു കപ്പ് മുരിങ്ങയിലയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഇതാ ഒരു കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചെറിയുള്ളി ഒരു 10 എണ്ണം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ 2 പച്ചമുളക്, 10 അല്ലി വെളുത്തുള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിയണമെങ്കിൽ അങ്ങനെ അരിയാം. ഞാൻ ഇതാ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് വേവിക്കാനൊരു കുക്കറാണ് നമുക്ക് ആവശ്യം. അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി അരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി. 2 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. നിങ്ങളിനി കൂടുതൽ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് ഉപ്പും കുരുമുളകുമാണ്. അത് ഇത് വെന്തതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇനി കുക്കറിൻ്റെ ടോപ്പ് ഇട്ട് കൊടുക്കുക. 4 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഇതാ ഞാനിതാ ഓപ്പൺ ആക്കുന്നുണ്ട്. നമ്മുടെ സൂപ്പ് അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഉപ്പും അതുപോലെ തന്നെ ഞാനിവിടെ 1/4 ടീസ്പൂണ് പെപ്പറാണ് ഇട്ട് കൊടുക്കുന്നത്. പെപ്പർ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുട്ടികളാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർ കഴിക്കണമെങ്കിൽ കുറച്ച് എരിവ് കുറച്ച് തന്നെ ഉണ്ടാക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ടേസ്റ്റിനേക്കാളും ഇത് ഹെൽത്തിയാണ്. ഇതത്ര വലിയൊരു ടേസ്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ ബോഡിക്ക് വളരെ ആരോഗ്യകരമായ ഒരു സൂപ്പ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കുറച്ച് എരിവുണ്ടെങ്കിൽ അവർ കഴിക്കാനായിട്ട് മടിക്കും. അതുകൊണ്ട് തന്നെ എരിവൊന്ന് കുറച്ച് അവർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.